നമസ്കാരം, മഹാലക്ഷ്മി പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്തിട്ട് നമ്മൾ ഗോൾഡ് കവർ ചെയ്തേക്കുന്ന ഓർണമെന്റ്സ് ആണ് ഈ കാണിക്കുന്നതെല്ലാം. ഈ കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് കിട്ടുന്ന, ഗോൾഡ് കവർ ചെയ്ത ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് കേട്ടോ. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇത് നമുക്ക് അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല, ക്ലാവ് കയറി പിടിക്കത്തില്ല, നമ്മുടെ ദേഹത്തെ ചൊറിച്ചിൽ പോലുള്ള യാതൊരു സംഭവം ഉണ്ടാകത്തില്ല. കാരണം സിൽവർ ആണ്. നമ്മുടെ സാധാരണ artificial ornaments, copper plate ornaments ആയിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ആ ഒരു കളറേ ആയിരിക്കില്ല ഇതിന്. ഇതിന് ശരിക്കും ഗോൾഡിന്റെ അതേ കളർ കിട്ടും. രണ്ടാമത് ഇത് നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടും. മൂന്നാമത് ഇത് നമുക്ക് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ക്ലാവ് ഒന്നും പിടിക്കാത്തതുകൊണ്ട് തന്നെ ഇത് ഫേക്ക്, അതായത് ഒറിജിനൽ അല്ല എന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഗോൾഡിലുള്ള എല്ലാ ഡിസൈനും തന്നെ നമ്മുടെ കയ്യിൽ സിൽവറിൽ മേക്ക് ചെയ്തിട്ടുണ്ട്, സിൽവർ ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ അത് മാത്രത്തിൽ ഓർണമെന്റ്സ് മാത്രമാണ് നമ്മൾ കാണിക്കുക. അതിന്റെ കുറെ ഡിസൈൻസ് ഇന്ന് കാണിക്കുന്നില്ലേ. കൂടാതെ നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. ഇന്ന് ഗിവേയിൽ നമ്മൾ കൊടുക്കുന്ന ഡബിൾ ബോക്സിന്റെ ചെയിൻ ആണ്. അത്യാവശ്യം നല്ല വിലയുള്ള ചെയിനാണ്. ഇത് കോപ്പർ ഫിനിഷ് നമ്മൾ പണി ചെയ്തേക്കുന്നതാണ്. ഇതുണ്ട് ഏറ്റവും ഫിനിഷിംഗ് ഉള്ള 6 പിടി ഇറക്കത്തിൽ ഉള്ള നല്ലൊരു ചെയിനാണ്. അതുകൊണ്ട് നമ്മുടെ ഷോപ്പിൽ ഒരു 334 രൂപ പ്രൈസ് ഉള്ള കോപ്പറിന്റെ ഒരു ചെയിനാണ്. നല്ല ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ഇതിന്റെ കളർ നല്ല ലൈറ്റ് ഷെയ്ഡായിരിക്കും. അത്തരത്തിലുള്ള ചെയിനാണ് ഞാൻ 6 പിടി ഇറക്കത്തിലുള്ള ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കായി ഗിഫ്റ്റ് കൊടുക്കുക. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് വിടുകയും ചെയ്യണം. അപ്പൊ ഓക്കെ, ഞാൻ മാല കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ കാണിക്കുന്നത് ഞാൻ കുറച്ച് നമ്മുടെ മുത്തിന്റെ 6 പിടി ഇറക്കത്തിലുള്ള മാല, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ വണ്ണം കുറഞ്ഞ മാല, ഏറ്റവും ടോപ്പ് ഫിനിഷിംഗ് ആണ്. ഇത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. ഒരുപാട് ആളുകൾ കഴിഞ്ഞ് ചോദിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഇത് കാണിക്കാന്ന് വിചാരിച്ചു. അതിന്റെ എല്ലാ സൈസും നമ്മുടെ ഉണ്ട്. 6 പിടി ഇറക്കത്തിൽ വണ്ണം കുറഞ്ഞ മാല, അതിന്റെ തൊട്ട് വണ്ണത്തിലുള്ള മാല 8 പിടി ഇറക്കത്തിൽ. ഇത് ജെൻസിനും ലേഡീസിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലോങ് ലാസ്റ്റ് എടുത്ത് പൊട്ടിപ്പോകത്തില്ല. ഇനി അതിന്റെ വണ്ണമുള്ള മാല മൂന്നും മൂന്ന് വണ്ണാണ് കേട്ടോ. ഇത് അതിന്റെ വണ്ണം കൂടിയ മാല, ഇച്ചിരി വണ്ണം കൂടിയ മാല ഒക്കെ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയ മാലയാണ്. കളർ പെർഫെക്റ്റ് കളറായിരിക്കും, ഗോൾഡിന്റെ പോലെ തന്നെ ഇരിക്കും. അതേപോലെ തന്നെ പണിയാണ് താൻ. 10 പിടി ഇറക്കത്തെ മാല വേണോ? ഇത് ആ മാല തന്നെ ഇച്ചിരി വണ്ണം കുറഞ്ഞ 10 പിടി ഇറക്കത്തിലുണ്ട്. നല്ല ലൈറ്റ് ഷെയ്ഡാണ്. പിന്നെ മുത്താരക്കട്ടയുടെ 6 പിടി വണ്ണം കുറഞ്ഞ് 6 പിടി കഴുത്തിൽ വേണമെന്നുള്ളവർക്ക് ഇത് മുത്താരക്കട്ടയുടെ 8 പിടി വണ്ണം കുറഞ്ഞ് അതിനേക്കാൾ സ്വല്പം വണ്ണമുള്ള 8 പിടി. മുത്താരക്കട്ടയുടെ 10 പിടി സാമാന്യം വണ്ണമുള്ള മാലകൾ യൂസ് ചെയ്യണമെന്നുള്ളവർക്ക്, ഇച്ചിരി വലിയ മാല താലിമാലയൊക്കെ യൂസ് ചെയ്യണമെന്നുള്ളവർക്ക് പറ്റിയ മാലയാണ് മുത്താരക്കട്ടയുടെ 10 പിടി. സീലോ ചെയിൻ്റെ 10 പിടി. സീലോ ചെയിൻ്റെ 8 പിടി നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. 6 പിടി ഉണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എടുക്കാതെ. സീലോ ചെയിൻ്റെ 10 പിടി. അപ്പൊ ഇത്രയും ഡിസൈൻസ് ആണ് ഞാൻ കാണിച്ചത്. ഇതെല്ലാം ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ഹാൻഡ് മെയ്ഡ് ഉള്ള ചെയിൻസ് മാത്രമാണ് കാണിച്ചത്. അപ്പൊ അതിന്റെ അതൊക്കെ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ എല്ലാവരും നമ്മളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ അയച്ചു തരാം. ഒരുപാട് ആളുകൾ നമ്മുടെ ഓർണമെന്റ്സ് മേടിക്കുന്നുണ്ട്. എല്ലാവരും നമ്മൾ നന്ദി അറിയിക്കുന്നു. ഞാൻ നറുക്കെടുക്കാം.
ഖദീജ, ഖദീജയ്ക്കാണ് ഇന്ന് ചെയിൻ ഗിഫ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. ഖദീജയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ ഡബിൾ ബോക്സിന്റെ 6 പിടി ചെയിനാണ് കിട്ടിയിരിക്കുന്നത്. ഖദീജ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആരുടെയെങ്കിലും ഒക്കെ ഗിഫ്റ്റിന് തരാനുണ്ടെങ്കിൽ അവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് വിട്ടുപോയതായിരിക്കും. എല്ലാവർക്കും thanks.